ഒരു കാലത്ത് സിനിമയിലും പരസ്യചിത്രങ്ങളിലും സജീവമായിരുന്നു നടൻ abhinay കിങ്ങർ. അമ്മയും നടിയുമായ രാധാമണിയുടെ മകനായ abhinay Tamil ചിത്രം തുള്ളുവതോ ഇളമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തുന്നത്. പിന്നീട് ഒരുപിടി ചിത്രങ്ങളുടെ ഭാഗമായി. എന്നാലിപ്പോൾ കരൾ രോഗത്തോട് പൊരുതി ജീവിക്കുകയാണ് അദ്ദേഹം. മലയാള ചിത്രം കയ്യെത്തും ദൂരത്തിലെ കിഷോർ എന്ന കഥാപാത്രത്തെയും abhinay അവതരിപ്പിച്ചിട്ടുണ്ട്. സൊല്ല സൊല്ല ഇനിക്കും, പാലൈവനം തുടങ്ങി 18ഓളം സിനിമകളുടെ ഭാഗമായി. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനുക്ക് പുല്ലും ആയുധം എന്ന സിനിമയിലാണ് അവസാനം അഭിനയിച്ചത്. 44-കാരനായ അഭിനയുടെ ഇപ്പോഴത്തെ ജീവിതം ദയനീയമാണെന്ന് ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാല പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബാല അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. abhinay താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയ ബാല ചികിത്സയ്ക്കായി 1 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനം ഉൾപ്പെടെ ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളിയായ രാധാമണി അർബുദ രോഗത്തെ തുടർന്ന് 2019-ലാണ് മരിച്ചത്. അതിനുശേഷം താൻ ഒറ്റപ്പെട്ടുപോയെന്നും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്നും abhinay പറഞ്ഞിരുന്നു. ചെന്നൈയിലെ ഒരു സർക്കാർ മെസ്സിൽ നിന്നാണ് ഭക്ഷണം പോലും കഴിക്കുന്നതെന്നും അന്ന് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.